ഇന്ന് നമ്മൾ മലയാളികൾക്കെല്ലാം വളരെ പരിചിതമായ ഒരു നാടൻ ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. ചക്കക്കുരു മാങ്ങയും ചെമ്മീനും ഒക്കെ കൂടെ ചേർത്തിട്ടുള്ള ഈ ഒഴിച്ചുകറി ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. ചക്കക്കുരു മാങ്ങയും തന്നെ കറി വെക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ചെമ്മീൻ്റെ ഫ്ലേവറും കൂടെ ആയി കഴിയുമ്പോൾ അതാണ് ഈ കറിയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നമുക്ക് ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. ബിന്ദുസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യം തന്നെ നമ്മുടെ ഈ കറിക്ക് ആവശ്യമായ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ 200 ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. കപ്പളവ് പറയുവാണെങ്കിൽ ഒരു 1.5 കപ്പോളം വരും. ഇതൊരു ഫ്രൈങ് പാനിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് വറുത്തെടുക്കാം. ഒരു 3-4 മിനിറ്റ് ഇത് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാകുമ്പോൾ തന്നെ ഇത് റോസ്റ്റായി കിട്ടും. ഇതിൻ്റെ ആ മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട്. ഇപ്പം അതിനൊരു പച്ച മണമാണ് നമ്മൾ എടുക്കുമ്പോൾ. അത് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതുപോലെ ആ കിലുക്കം, ചെമ്മീൻ നല്ലൊരു കിലുങ്ങുന്ന പോലത്തെ ഒരു സൗണ്ടും കേൾക്കാം. ആ സമയത്ത് നമുക്ക് തീ നിർത്താം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റായിട്ടുണ്ട്. നമുക്ക് തീ നിർത്താം. ഇത് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ആ പാത്രത്തിൽ തന്നെ ഇരുന്നാൽ ഇത് കരിഞ്ഞു പോകും. ഇതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കണം. ഈ ഒരു കുഴിയുള്ള ഒരു തവിയോ മറ്റോ എടുത്തിട്ട് ഇങ്ങനെ പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ആ തലയും ആ കൊമ്പും അതെല്ലാം ഒന്ന് പൊടിഞ്ഞ് കിട്ടും. പതിയെ പൊടിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ചെമ്മീൻ അങ്ങ് പൊടിഞ്ഞു പോകും. ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ തന്നെ അത് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇത് ഞാനിതിൻ്റെ തലയും വാലും എല്ലാം മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് ഇതിങ്ങനെ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു മുറത്തിലിട്ട് വേണേലും നമുക്ക് ചെയ്യാം. അന്നേരം അതങ്ങ് പാറ്റി കളഞ്ഞാൽ മതി. ആ കൊമ്പും വാലും എല്ലാം അങ്ങ് പാറ്റി കളയാൻ പറ്റും. ഇതതിൻ്റെ തലയെല്ലാം കൂടെ ഞാൻ മാറ്റി വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് കളയാം. എന്നിട്ട് ഈ ചെമ്മീൻ മാത്രം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ചക്കക്കുരു പൊളിച്ച് വൃത്തിയാക്കിയിട്ട് അതൊന്ന് നെടുക കീറി എടുത്തിട്ടുണ്ട്. ഇത് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു 3 കപ്പ് ചക്കക്കുരു ഉണ്ട്. ഞാൻ കറി തയ്യാറാക്കാനായിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചട്ടിക്കകത്തേക്കിട്ട് വെള്ളമൊഴിച്ച് നമുക്ക് വേകാനായിട്ട് വെക്കാം. കുക്കറിനകത്ത് വെച്ചാലും പെട്ടെന്നായി കിട്ടും. ചക്കക്കുരുവിനകത്തേക്ക് ഒരു 4 മുളക് കീറിയത്, നെടുക കീറിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതി, കനം കുറച്ചരിഞ്ഞത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. 1 ടേബിൾ സ്പൂൺ കല്ലുപ്പ്. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഇത് ഈ ചക്കക്കുരുവിൻ്റെയൊക്കെ മുകളിലേക്ക് നന്നായിട്ട് നിൽക്കണം. ഇത് ഒഴിച്ചു കറിയാണല്ലോ, അപ്പോൾ വെള്ളം ഇതിൽ കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ചക്കക്കുരു വെന്ത് വരുമ്പോഴത്തേക്കും അത് പാകത്തിനായിക്കോളും. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചടുപ്പത്ത് വെച്ചൊന്ന് തീ കത്തിക്കാം.
ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3-4 ചെറിയ ചുവന്നുള്ളി. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ചക്കക്കുരു വെന്തോന്നൊന്ന് നോക്കാം. ചക്കക്കുരു വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി ചെമ്മീനും മാങ്ങായും ചേർത്ത് കൊടുക്കാം. ഇതൊരു 2 മീഡിയം സൈസ് മാങ്ങായാണ്, വലിയ പുളിയുള്ള മാങ്ങയല്ല. പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അത് കനം കുറച്ച് നീളത്തിലരിഞ്ഞതാണ്. നമുക്ക് ഈ ചെമ്മീനും മാങ്ങയും എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ വേകാനായിട്ട് വയ്ക്കാം. ഒന്ന് അടച്ച് വേകാനായിട്ട് വയ്ക്കാം. നമുക്കിത് വെന്തോന്നൊന്ന് നോക്കാം. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാമേ. നമ്മൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ തിക്കാവും. അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഞാൻ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി തിളപ്പിക്കണ്ട. ഒന്ന് കറിയുടെ ആ തിളയ്ക്കാനായിട്ട് വരുമ്പോൾ തീ നിർത്തണം. ഒന്ന് പതഞ്ഞ് വരുന്ന ആ സമയമുണ്ടല്ലോ, അന്നേരം തീ നിർത്താം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കണം. ഒരല്പം ഉപ്പും കൂടെ വേണം. ഞാനൊരു 1/2 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചക്കക്കുരു മാങ്ങാ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കടുക് വറുത്തൊഴിക്കണം. കടുക് വറുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാമേ. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് മുറിച്ചതും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക.
കടുക് വറക്കൽ കഴിഞ്ഞു. ഇനി ഇത് കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കുക. കറി ഞാൻ സെർവ് ചെയ്യാനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഈ റെസിപ്പി ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.